ഞാൻ ഈ ഒരു ടോപ്പിക്ക് <clears throat> അവസാനിപ്പിച്ചതാണ്. പക്ഷേ ഈ നായിന്റെ മോനുണ്ടല്ലോ, ഇത് അവസാനിപ്പിക്കാൻ വിടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
ഇവൻ അങ്ങനത്തെ ഫാമിലി പെട്ടൊന്നുമല്ല. എനിക്ക് ഫാമിലി പോലും ഇല്ല.
വേറെ ആരെ കുറിച്ചുമല്ല, ആണുമല്ല പെണ്ണുമല്ല, ആണും പെണ്ണും കെട്ടതല്ല എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരു നാറി, പരനാറിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്.
നക്ഷത്രദീപങ്ങൾ തിളങ്ങി.
എന്താ പറയാ, എടോ, അക്സെപ്റ്റ് ചെയ്യണം എന്നൊരു ഒരു ആൾക്കാരെ മനസ്സിലാക്കി അവർ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഈ പറയുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി പബ്ലിക്കിൽ കാണിക്കാത്ത ആൾക്കാരാ. അവർ അവർക്കാണ് ഭയങ്കര ഭയങ്കര ഇത്.
കൈകിടിന്റെ പണ്ടം വരുമ്പോ ഞാൻ പുറത്തു പന്നി. ഓരോ മാരണങ്ങളെ
ഒരു അനുകമ്പ ഉണ്ടല്ലോ, അത് കാണിക്കുക.
നീ എന്നെ കൂടുതൽ മര്യാദ പഠിപ്പിക്കല്ലേ, മനസ്സിലായില്ലേ? എനക്ക് കണ്ണുച്ചോരയില്ല, സത്യം തന്നെയാണ്. നീ ഈ വീഡിയോ ഇട്ടത് ഒരു ഒരു മണിക്കൂർ മുന്നെയാണ്. ഏ കണ്ണ് കാണാത്ത പിന്നെ ആണും പെണ്ണും പെണ്ണും അല്ല ആണുമല്ല ആണും പെണ്ണും കെട്ടതുമല്ല പിന്നെ നികൃഷ്ട ജീവി. ഞാൻ എന്റെ ഭർത്താവിനെ വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. രണ്ടു ദിവസം മുന്നേ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, പോയിട്ട് നോക്ക്.
കുടുംബത്തിനെതിരെ ആര് നിന്നാലും തീർത്തേക്കണം.
അത് ഞാൻ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു ആ ഒരു മില്ലിന് അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
അടിച്ചൊരു
ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ, ആ കാണിച്ചു കൊടുത്തു.
പറയണ്ട അവള് പറയുന്നത് നമ്മൾ പറയണ്ട.
എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിക്കുന്നത്. ആ അത് അത് എത്രയുള്ളൂ.
നീ എന്താടാ ഏ ജാസി ചോ ആശി, നീ അപ്പുറത്ത് ഒഴിവാക്കി വിട്.
കാരണം
നീ ആരുടെ ഒഴിവാക്കി വിടാൻ? ഏ നായിന്റെ മക്കളെ, ആ കാണിച്ചു എന്ന് പറയുന്ന ആ വൺ മില്യൺ അത് എന്നെ എന്നെയാണ് ഉദ്ദേശിച്ചത്.
എനിക്ക് എന്നാ കൈ കാലം മറക്കണം, നിനക്ക് ഈ സമയത്ത് ഇങ്ങനെ പേടിച്ചാലോ? ഞാൻ ഒറ്റ വീക്ക് ഈ സമയത്ത് പേടിക്കാണ്ട് പിന്നെ ഇങ്ങനെ ചിരിക്കണ്ടോ?
ഇവരത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓണാക്ക് വീഡിയോ കോൾ ഓണാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ. എനിക്ക് ഈ സിലിക്കോൺ കുത്തി പിടിച്ചത് കാണേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്?
റീന ഇവിടെ തുണി നോക്കി കാണിക്കണ്ട കണ്ടോ?
ബോധമില്ലാത്ത സ്ത്രീ.
ഒരാണല്ല നീ, ഒരു പെണ്ണുമല്ല നീ, മനസ്സിലായില്ലേ? ഒരു ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ.
ഇവൻ അങ്ങനത്തെ ഫാമിലി പെട്ടൊന്നുമല്ല. എനിക്ക് ഫാമിലി പോലും ഇല്ല.
നീ ഉണ്ടല്ലോ, നീ നീ എന്താണ് പേടിക്കുന്നേ എന്റെ പേര് പറയാൻ വേണ്ടിട്ട്? ഞാൻ ധന്യാസ് രാജേഷ് എന്ന ഹെലൻ ഓഫ് സ്പാർട്ടയെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്റെ വെച്ച് പിടിപ്പിച്ച സിലിക്കോൺ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് എന്തിനാ ആരാണ് പേടിക്കുന്നേ?
എന്നെ കുറിച്ചുള്ള സകല ഇമേജും അതോടെ പോകും.
തന്നെ കുറിച്ച് അങ്ങനെ വലിയ ഇമേജ് ഒന്നും നേരത്തെ എന്റെ മനസ്സിലില്ല.
അല്ല, അവള് ഒരു വൺ മില്യൺ ഉള്ള ഒരാൾക്ക് ഞാൻ തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഉസുറും പുളിയില്ലാത്തവനെ. അല്ല പിന്നെ
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.